മരുമോനുക്കായി ചുട്ട നെയ്യപ്പം കൽത്തപ്പം അന്ന് മരുമോനിക്കായി ചുട്ടുവെച്ചത് ഒക്കെയും കരിഞ്ഞു പോയല്ലോ. ഇതെന്താ പ്രശ്നം എന്നറിയാം കട. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്നലെ രാത്രി കുറച്ച് അരി വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ദോശ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്നൊക്കെ ഒന്ന് അടിക്കുക. അപ്പോൾ നമ്മളിന്ന് ആ കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. പ്രിയമുള്ളവരെ, ഒന്നായി. അടുത്ത സെക്ഷൻ ശുദ്ധമായ പച്ചരി അരക്കാണ്. പച്ചരിയാണോ എന്തരിയാണെന്ന് അറിയില്ല, ഏതായാലും ആട്ടെ, എന്തായാലും കപ്സൊക്കെ അരിയാണ്, അതറിയാം. ശുദ്ധമായ വട്ടം കറക്കുമ്പോൾ വട്ടം കറങ്ങുന്നു. വേണ്ട, അത് പഴയതാണ്, വേണ്ട, ടൈമുണ്ടല്ലോ. എന്തെങ്ങനെ മാവ് വെട്ടണ?
9-ാം തീയതി വരെ ഉള്ളൂ.
ഏ?
9-ാം തീയതി വരെ.
കഴിഞ്ഞില്ലേ? ഒമ്പാം തീയതി കഴിഞ്ഞില്ലേ?
ദിവസം കഴിയുള്ളൂ.
എന്താ ചേട്ടാ?
പിന്നെ ഞാൻ പാലുണ്ട് പറഞ്ഞു.
അപ്പം നമ്മൾ അപ്പങ്ങൾ രണ്ടെണ്ണമായി മൂന്നെണ്ണമൊക്കെ ആയിട്ടോ. തീ കത്തുണ്ടോ? ഓ, എവിടെ നമ്മളത് സാധനം കാണാല, കാണാനല്ലോ.
1 2 3. അപ്പോൾ ഇങ്ങനെ 3 വട്ടം കേട്ടോ. 3 വട്ടം ആകുമ്പോൾ ഇങ്ങനെ വട്ടം കറക്റ്റായി വരും. അപ്പം അത് ഇത്രയുള്ളൂ പണി. 3 വട്ടം വട്ടം കറക്കുമ്പോൾ വട്ടം കറങ്ങി വരുമ്പോൾ കുറച്ചേരം മൂടിയൊക്കെ ഞാൻ അതിന്റെ ഒരു പുതിയ സ്റ്റൈലാട്ടോ. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അരികലക്ക് ചുട്ടപ്പം അതിൽ വരും ഇടിയപ്പം ഇടിയപ്പം. ഇത് മറിച്ച് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലെന്തിലേറെ ഇതിൽ കുറച്ച് ചോറ് കൂടിപ്പോയി, അതാണ് പ്രശ്നം. അപ്പോൾ അടിയിൽ വരും ഇടിയപ്പം, മേലെ വരും കൽത്തപ്പം, പിന്നെയും തിന്നോളിന്ന് പറഞ്ഞുകൊണ്ട് തീറ്റിക്കുന്ന പൊന്നാരമ്മായി. മാവ് കലക്കിയപ്പോ അമ്മായി ചുട്ടതൊക്കെ മരുമോനിക്കായി മരുമോനിക്കായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി. അരികലക്കി ചുട്ടപ്പം ചുട്ടപ്പം ഇടിയപ്പം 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 മായി മരുമോനുക്കായി ചുട്ട നെയ്യപ്പം കൽത്തപ്പം. അന്ന് മരുമോനിക്കായി ചുട്ടുവെച്ചത് ഒക്കെയും കരിഞ്ഞു പോയല്ലോ. ഇതെന്താ പ്രശ്നം എന്നറിയാം, കടയിൽ നിന്ന് വാങ്ങി തിന്നാ നല്ലത്. ആദ്യം ഈ പാത്രത്തിൽ വെച്ചു, അതിലിപ്പോൾ നാശമായി ഇതാടാ പ്ലാസ്റ്റിക്കിന്റെ ഡപ്പ. പിന്നെ ഇതിൽ തന്നെ വെച്ചു, പിന്നെ ഇതിൽ വെച്ചു, ഒക്കെ പാടെ കഷ്ടം. അപ്പോൾ ഇടിയപ്പം അപ്പം നിങ്ങൾക്ക് തോന്നില്ല, ഇത് നല്ല എളുപ്പമുള്ള പണിയാണ്. ഞാൻ അരിപ്പെട്ടു, പക്ഷെ എന്താ പ്രശ്നമായത്, ചോറ് കൂടി അത്രയുള്ളൂ. ഇത് വേറെ ഒരു പ്രശ്നമില്ല, കണ്ടോളിട്ടോ. ഇത്രയുള്ളൂ ഇതിന് പണി. ഇതങ്ങനെ ലേസായി മാവ് എടുക്കുക, ഇതാ ഇത്രേ ഉള്ളൂ. ഇങ്ങനെ മാവ് എടുക്കുക, അതിന്റെ നടുവിൽ ഇങ്ങനെ പറയുക കേട്ടോ, റൗണ്ട് കറക്റ്റായിട്ട് വരുന്നത്. എന്നിട്ട് അതിന്റെ മേലെ കൂടി നമ്മൾ എന്താട്ടെ ഈ സാധനം ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് യമീന് യഷാറ് ഇങ്ങനെ ഒരു വട്ടം കറക്കൽ ഇതാണോ യമീന് യഷാറ് കേട്ടോ, അത്രേ ഉള്ളൂ. ഇനി മതി. ഇനി എണ്ണി നോക്കിയിട്ടുള്ള പരിപാടി. 1 2 3 4 5 6 7 ആയിരിക്കണം. അപ്പോൾ ബാക്കി ഇത് നാളെക്കുണ്ട്. ഇനി നമ്മളെ പദ്ധതി വരുമോനുക്കുള്ള ജ്യൂസിന്റെ പണിയാണ്, ജ്യൂസ് അടിക്കാൻ പോകുകയാണ്. അത് മറിച്ചിട്ടിട്ട് പോലെ.
മരുമോനക്ക് ജ്യൂസ് അടിക്കാൻ പോണല്ലോ. മരുമോനക്കായി ജ്യൂസ് അടിക്കാൻ പോ. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ജ്യൂസ് അടിക്കാനുള്ള പദ്ധതിയിലാണ്. അപ്പോൾ ജ്യൂസ് അടിക്കുന്ന പറഞ്ഞാൽ നമ്മൾ നേരത്തെ കുതിർക്കാൻ ഇട്ടതാണ്. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതാണ്. അപ്പോൾ നമ്മളെ ജ്യൂസ് അടിക്കുന്ന സാധനങ്ങളാണ് ഇത് കേട്ടോ. ഇതിന് പേര് എന്താണെന്ന് പറയാ? അപ്പോൾ അതാണ് കാര്യം കേട്ടോ. ഞാൻ മലയാളത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് സാധനം, കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതിൽ പോകുന്ന ഒരു സാധനമുണ്ട്, ഒരു പൂവമ്പാഴം ഇടാൻ പോവാം കേട്ടോ. ഇതാണ് സാധനം നമ്മൾ ജ്യൂസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്, കണ്ടില്ലേ? ആ അതാക്കണം അതാക്കണം അതാക്കണം. ഓട്സ്. രണ്ടാമത് നമ്മളതിൽ ഉൾപ്പെടുത്തുന്നത് അൽമറായിൻ്റെ അല്ല, നാദിക്കിൻ്റെ പാലാണ്. നാദിക്കിൻ്റെ പാല്. ഈ നാദിക്കിൻ്റെ പാലിന് 3 റിയാൽ, നാട്ടിൽ വന്നിട്ട് 26 റുപ്യ. പക്ഷെ ഇത് ഇതേ വലുപ്പത്തിൽ ഇതേ പാല് വന്നിട്ട് അൽമറായി ആണെങ്കിൽ, അൽമറായിൻ്റെ പാലാണെങ്കിൽ 3.50. ആ പശുവ് വന്നിട്ട് സ്വർണത്തിൻ്റെ പശു തോന്നുന്നുണ്ട്, 3.50, 50 പൈസ കൂടുതൽ. അപ്പോൾ നമ്മൾ അടിക്കാൻ പോകുന്നത് അൽമറായിൻ്റെ പാലല്ല, നാദിക്ക് പാലാണ്. ഇതിലല്ലല്ലോ അടിച്ചിട്ടുണ്ട്. മിക്സി മാറിപ്പോയി, മിക്സി മാറിപ്പോയി, മാറിപ്പോയി. അപ്പോൾ അടി ഇതിൻ്റെ മൂടി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ സാധനം. ഇതൊക്കെ കണ്ടില്ലേ? അമ്മായിക്ക് മരുമാനത്തുള്ളത് പാലാണ്. എന്താണ് പരിപാടി? അപ്പൊ അടിപൊളി ജ്യൂസാണ്, നല്ല ചിക്കുന്ന സാധനമാണ്. അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞു കേട്ടോ.
വാ, സാധനം കളറല്ല, അടിപൊളിയല്ലേ? കുടിക്കാനായിട്ടില്ലാത്തതുകൊണ്ട് ഉണ്ട്. ഞാൻ എല്ലാം ഇതിന്റെ ഉള്ളിൽ നിറച്ചു, ഫില്ലാക്കി, ഇതിന്റെ ഉള്ളിൽ ഫില്ലാക്കി, പിന്നെ ഇതിലും ഫില്ലാക്കി. ജാറ് കഴുകി വെച്ചു. പരിപാടി കഴിഞ്ഞു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബാങ്ക്.